ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ എന്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ബാക്കിലേടാ ജോസ്. ഇന്നെന്റെ കൂടെ എന്റെ അപ്പയും എന്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
യെസ്, അങ്ങനെ ഒരിക്കൽ കൂടി നമ്മളെ പുതിയ ശുശ്രൂഷയിലേക്ക് വന്നിരിക്കുന്നു. എന്താണ് പേര്?
വീട്ടിലെ വേദപാഠം.
വീട്ടിലെ വേദപാഠം.
വീട്ടിലെ പദമാണ്. അതിൻ്റെ ഒരു പുതിയ എപ്പിസോഡാണ്, പുതിയ ശുശ്രൂഷയാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നമുക്ക് ആരോട് പ്രാർത്ഥിക്കണം?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാ പ്രാർത്ഥിക്കണം. കാരണം ഇന്ന് പ്രത്യേകിച്ച് പരിശുദ്ധാത്മാ പ്രാർത്ഥിക്കണം. അത്രമാത്രം പരിശുദ്ധാത്മാവിന്റെ സഹായം ആവശ്യമുള്ള വിഷയമാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. പിന്നെ പറയാം. അപ്പോൾ ജോയ്ക്കും പ്രാർത്ഥിച്ചു തരാവോ?
ആ പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അവിടുത്തെ ഇഷ്ടമണമാട്ടിയായ
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
പരിശുദ്ധ കന്യാമറിയത്തിന്റെ
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ
പരിശുദ്ധ മറിയത്തിന്റെ
വിമല ഹൃദയത്തിന്റെ
വിമല ഹൃദയത്തിന്റെ
ഹൃദയത്തിന്റെ
ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ,
ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ,
ഞങ്ങളിലേക്ക് വരണമേ, വന്ന്
വന്ന് വസിക്കണമേ,
വന്നു വസിക്കണമേ,
വർഷിക്കണമേ,
ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് വന്നെത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ ശ്രദ്ധയ്ക്ക് തരണമേ.
കർത്താവായ ഈശോയെ
കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ
വേഗം വരണമേ.
അങ്ങ് വേഗം വരണമേ.
വരണമേ,
ഈശോ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, അപ്പോ ആദ്യത്തെ ചോദ്യം അപ്പ അങ്ങ് ചോദിക്കാൻ പോവാണ്. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
തിരുവോണം.
അത് തന്നെയാണ് നമുക്ക് സംസാരിക്കേണ്ടത്. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത തിരുവോണമല്ല, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞായറാഴ്ചയാണ്.
ആ ഞായറാഴ്ച
ആ അതുകൊണ്ടാണ് നമുക്ക് ആ അതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഞായറാഴ്ചയാണോ പ്രധാനപ്പെട്ടത്, തിരുവോണമാണോ പ്രധാനപ്പെട്ടത്?
ഞായറാഴ്ച
ആ എന്നിട്ട് എന്താ നാളത്തെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ തിരുവോണം എന്ന് പറഞ്ഞത്? ആ അത് തന്നെയാണ് നമുക്ക്, അതുകൊണ്ടാണ് നമുക്ക് ഈ വിഷയം സംസാരിക്കാനുള്ളത് എന്നറിയാമോ?
എന്താ
ആ അപ്പം അതായത് ഈ ഒന്നാമത്തെ കാര്യം, ആ നാളെ പ്രധാനപ്പെട്ടത് ഞായറാഴ്ചയല്ലേ?
ഞായറാഴ്ച തിരുവോണമാണോ? ഏതാ? ആ
ആ അപ്പം നമ്മൾ അറിയാ, ഇപ്പം ഈ ഞായറാഴ്ച ഈ ഓണം വന്നേക്കുന്ന കാരണമേ അറിയാതെ എങ്കിൽ പോലും ഇങ്ങനെയുള്ള ക്രിസ്ത്യാനികളുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഞായറാഴ്ചയേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഓണമെന്ന് ചിന്ത പോലെ അങ്ങ് വന്നിട്ടേ അവര് ഞായറാഴ്ച ദിവസം അവർ ശരിക്കും ആചരിക്കാതെ ഓണം ആഘോഷിക്കുക. അത് വലിയൊരു പാവമാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നത്.
എന്താ
കാരണം ദൈവം നമുക്ക് നൽകിയ, ഇപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച ദിവസം നമ്മൾ
ഞായറാഴ്ച ദിവസം ദൈവത്തിന്റെ കാര്യം മാത്രമേ അങ്ങനെ
ആ ഞായറാഴ്ച ദിവസം ദൈവത്തിന്റെ കാര്യം
ആ പത്ത് കൽപ്പനകളുടെ അകത്ത്
ആ പെട്ട പത്ത് കൽപ്പന സഭയുടെ കൽപ്പനപ്പെട്ട കാര്യമാണ്. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ യഹൂദരുടെ കാലത്ത് പഴയ നിയമത്തിൽ ശനിയാഴ്ചയാണ് സാബത്തെങ്കിൽ ഈശ്വര ഉത്ഥാനത്തോടു കൂടി നമ്മളിപ്പോൾ സാബത്ത് ആചരിക്കുന്നത് സൺഡേയിലാണ്.
പരിശുദ്ധമായി ആചരിക്കണം.
ഉം. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പഴയ നിയമത്തിലൊക്കെ ദൈവം, പഴയ നിയമത്തിൽ ഇപ്പോഴും സഭയുടെ, നമ്മളുടെ കത്തോലിക്കാ സഭയുടെ മതബോധന എന്ന പുസ്തകമല്ലേ, അപ്പോൾ പറഞ്ഞാലല്ലേ സി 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 എന്ന് പറഞ്ഞ പുസ്തകമല്ലേ, അതിനകത്തൊക്കെ കേട്ടേക്കിനെ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന കൽപ്പനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ വളരെ ഗൗരവമായിട്ട് നമ്മൾ പിന്നെ ആഘോഷിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു കൽപ്പനയാണത്.
ആ
ഇപ്പൊ ദൈവം ആ കൽപ്പന കൊടുക്കുമ്പോൾ ദൈവം രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ സാബത്ത് ആചരിച്ചില്ലെങ്കിൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും, നാശങ്ങളുണ്ടാവും. മനസ്സിലായില്ലേ? ഇനി നമ്മൾ ആ കൽപ്പനകൾ ആ കൽപ്പന പാലിച്ചു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും വലിയ വലിയ അനുഗ്രഹം ഉണ്ടാവും ഉണ്ടോ? അതുകൊണ്ട് എപ്പോഴും ഓർമ്മിച്ചോളാം കേട്ടോ. നിങ്ങൾ പിന്നെ നിങ്ങളെ നിങ്ങൾ വലുതാകുന്ന സമയത്തൊക്കെ ഓർക്കണം കേട്ടോ. ഒരിക്കലും നമ്മൾ സാബത്ത് പാലിക്കുന്ന കാര്യത്തിൽ അനുഷ്ഠിക്കുന്ന കാര്യത്തിൽ കുറവ് വരുത്തരുത്. അപ്പൊ അമ്മയും പറഞ്ഞു ഓർക്കുന്നുണ്ട് ഇടയ്ക്ക് നിങ്ങളോട് ഞായറാഴ്ച ദിവസങ്ങളിൽ സ്കൂളിലെ പഠിക്കുന്ന കാര്യങ്ങളും പഠിക്കാൻ എഴുതാനൊന്നും വേണ്ട പറഞ്ഞു പറഞ്ഞില്ലേ? സാറ്റർഡേ തന്നെ എല്ലാം ചെയ്തു വെക്കണം ഹോംവർക്കുകൾ, ഏഹ് സൺഡേ ചെയ്യാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇവിടുത്തെ പ്രശ്നം അറിയാമോ? അപ്പോൾ നാളെ ഈ ഓണം വന്നിരിക്കുന്നത് കൃത്യം എന്നാണ് ഈ സാബത്ത് ദിവസമാണ്.
ഞായറാഴ്ച.
അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നുണ്ടല്ലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചപ്പോൾ തോന്നിയതേ, ഇത് വാസ്തവത്തിൽ ഈശോ നമ്മളെ ഒന്ന് ശരിക്കും ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഏഹ് നമ്മൾ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുവോ അതേ ഇങ്ങനെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ആരുടെ കൽപ്പന പാലിക്കും? നമ്മൾ ഈശോയുടെ കൽപ്പന പാലിക്കൽ ചോദിക്കും അല്ലേ? കാരണം സാബത്ത് ദിവസം ഒന്ന് സാബത്ത് ആചരിക്കുക എന്നുള്ളത് കർത്താവിൻ്റെ കൽപ്പനയായിരിക്കുന്നത് കൊണ്ട് നമ്മൾ ആ സാബത്താചരണത്തിൽ നിന്ന് മാറി എന്തിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ ആ കൽപ്പന ലംഘിക്കും. രണ്ടാമത്തെ കാര്യം ദൈവത്തെ ശ്രദ്ധിച്ചേക്കണേ. രണ്ടാമത്തെ കാര്യം നമ്മൾ ഈ ദൈവത്തെക്കാൾ കൂടുതൽ ദൈവികമായ കാര്യങ്ങളെക്കാൾ കൂടുതൽ മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഒന്നാം പ്രമാണം ലംഘിക്കും. അപ്പം ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയായ ഒന്നാം പ്രമാണം എന്താണത്? നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. ആ ഒന്നാമത്തെ കൽപ്പന നമ്മൾ ലംഘിക്കും, രണ്ടാമത്തെ കൽപ്പന ലംഘിക്കും. അപ്പം എന്താ സംഭവിക്കുന്നത് അറിയാമോ? ദൈവം പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒന്ന്, ആ കൽപ്പന ലംഘിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം കുടുംബത്തിലേക്ക് കടന്നു വരും, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മനസ്സിലായില്ലേ? നമ്മുടെ തലമുറകളിലേക്ക് പോലും വേണമെങ്കിൽ ബാധിക്കാം നമ്മൾ ശരിക്കും അനുദപിച്ചില്ലെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മളത് പാലിച്ചു കഴിഞ്ഞാലോ ഇഷ്ടംപോലെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇപ്പം അപ്പോൾ ഇന്നലെ ഇതുമായി ഇതേക്കുറിച്ച് തന്നെ അപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം വീഡിയോ നമ്മുടെ ഈ ചാനലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓണാഘോഷത്തിനിടയിൽ നമ്മൾ സാബത്ത് നമ്മൾ തടസ്സപ്പെടുത്തുമെന്നൊരു വീഡിയോ ഉണ്ട്, പലരും കണ്ടിട്ട് കാണും അതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ പലർക്കും ഇപ്പോഴും ആ വിഷയ വിഷയത്തിലൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. അതായത് നമ്മൾ അപ്പം അതിൻ്റെ എന്തൊക്കെ ഇപ്പോൾ നമ്മൾ ഞായറാഴ്ച ദിവസം ദേവാലയങ്ങളിലോ അല്ലെങ്കിൽ വീടുകളിലുമായി ബന്ധപ്പെട്ടൊക്കെ ഓണം കാര്യമായിട്ട് ആഘോഷിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ ഉള്ളത് ആ വീഡിയോയിൽ അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് ഓണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം ഒരു അച്ഛൻ്റെ അപ്പഴ് പറഞ്ഞതാണ്. അപ്പോൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഞായറാഴ്ച ഓണം വന്നിരിക്കുന്നു, കുറച്ച് പ്രശ്നമാകുമെന്ന് വിചാരിച്ചു. കുറച്ച് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആൾ ആളുകൾ പിന്നെ ഈ പറഞ്ഞതുപോലെ ഞായറാഴ്ചയേക്കാൾ ഉപരിയായിട്ട് ഓണത്തെ ആഘോഷിക്കും.
പിന്നെ അന്ന് കാറ്റഗിസം ക്ലാസ്സുകൾ ചിലപ്പം വേണ്ടാന്ന് വെക്കും. അങ്ങനെയൊക്കെ ചില പള്ളികളിലൊക്കെ വേണ്ടാന്ന് വെക്കും. ഇനി ഇതിന് ഇതിന് ഇതിനു വേണ്ടി പല പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാനുള്ള ശ്രമത്തിൽ ചിലപ്പോൾ ഞായറാഴ്ച ദിവസത്തെ കുർബാന പോലും ചിലരൊക്കെ മുടക്കും. വലിയ വലിയ തെറ്റുകളാണ് സംഭവിക്കാൻ പോകുന്ന സാധ്യതയുള്ളതേ. ഇതേക്കുറിച്ച് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറയുകയാണ്, അതിന് ബിജു ഇനി ഇട ദിവസങ്ങളിലാണ് ഓണം എന്നുണ്ടെങ്കിലും അത് ആഘോഷിക്കുന്നത് ഞായറാഴ്ച ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അപ്പം അങ്ങനെ ഒരു അറിയാതെങ്കിലും ഒരു വലിയൊരു ഗൗരവമേറിയ ഒരു തെറ്റ് ഒരു പ്രശ്നം സംഭവിക്കുന്നുണ്ട് സഭയിലെ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇപ്പോഴത്തെ വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പോൾ ഇത് തോന്നിയൊരു കാര്യം അറിയാമോ, നമ്മളിപ്പോൾ എവിടെയാണ് ജീവിക്കുന്നത്? കേരളത്തിൽ അല്ലേ? കേരളത്തിൽ, ഇന്ത്യയിൽ. അതൊരു സത്യമാണെങ്കിലും അതിനേക്കാൾ വലിയൊരു സത്യമുണ്ട് എന്നറിയാമോ? അതിനേക്കാൾ വലിയ സത്യം, നമ്മൾ ജീവിക്കുന്നത് ക്രിസ്ത്യാനികളായ കത്തോലിക്കരായ നമ്മൾ ജീവിക്കുന്നത് ദൈവരാജ്യത്തിലാണ് അല്ലേ?
ഉം.
അല്ലേ? നമ്മൾ തിരുസഭയിലും ദൈവരാജ്യത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് രാജാവിൻ്റെ കൽപ്പന നമ്മൾ പാലിക്കേണ്ടത്?
നമ്മുടെ ദൈവത്തിന്.
ഈശോ ഈശോയാകുന്ന രാജാവിൻ്റെ കൽപ്പനയാണ് നമ്മൾ ആദ്യം യഥാർത്ഥമായി പാലിക്കേണ്ടത്. അത് കഴിഞ്ഞാണ് നമ്മൾ, മനസ്സിലായില്ലേ? അപ്പോൾ ആ ദൈവരാജ്യത്തിലെ രാജാവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിന് ഇവിടെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സമുണ്ടെന്നുണ്ടെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി വെക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ ഓണോ ഓണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒത്തിരി ആഘോഷിക്കുന്നതിന് കാരണം അവർ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ എപ്പോഴും ജീവിക്കുന്നത്. ഏഹ് ഈശോ പറഞ്ഞേക്കുന്ന ഒരു ഒരു രീതിയിൽ വീണ്ടും ജനിച്ച് ആ ദൈവരാജ്യത്തിൽ ക്രിസ്തുവിൻ്റെ കൽപ്പനകളൊക്കെ പാലിച്ച് ജീവിക്കാൻ വേണ്ടി ശരിക്കും ശ്രദ്ധിക്കുന്നില്ല. ഈശോ എന്ന ഈശോ എന്ന രാജാവിൻ്റെ കീഴിൽ ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് എല്ലാവരും സഹോദരി സഹോദരന്മാരായിട്ട് മാറും. ഒരു കഥയൊന്നും നമുക്കിനി ആവശ്യമില്ല. എന്തെങ്കിലും കഥ പിന്നെ നമ്മളെ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ ആ കഥ പള്ളി പറഞ്ഞ് വ്യാഖ്യാനിക്കുക ചെയ്യേണ്ടത് നമുക്ക് ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ മതി. അപ്പൊ ഈശോ എന്ന രാജാവിൻ്റെ കീഴിൽ നമ്മൾ ആദിമസഭ ഈശോ എന്ന രാജാവിൻ്റെ കീഴിൽ നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ നമ്മളെല്ലാം പരസ്പരം ഭയങ്കര സ്നേഹത്തിലാവും. നമ്മൾ വായിക്കുന്നുണ്ട് അപ്പോസ്തല പ്രവർത്തനത്തിനകത്ത് അവിടെ ഈശോയിൽ വിശ്വസിച്ച സഭയിലുള്ള വിശ്വാസികൾ മുഴുവൻ ഭയങ്കര സ്നേഹമായി നമ്മൾ വായിക്കുന്നുണ്ട്. അവർക്ക് തങ്ങൾക്കുണ്ടായിരുന്ന എല്ലാം വിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അതുപോലെയൊരു സാഹോദര്യം ഒരിടത്തും ഉണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ? അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ പറയുമായിരുന്നു ഈ ക്രിസ് ആദിമ സഭയിലൊക്കെ ക്രിസ്ത്യാനികൾ തമ്മിലുള്ള പരസ്പര സ്നേഹം കണ്ടു കഴിഞ്ഞിട്ട് ഏഹ് ഇതുപോലെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് പോലും ആളുകൾ പറയുമായിരുന്നു. അപ്പോൾ സ്നേഹം, പരസ്പര സ്നേഹം പുലരാൻ വേണ്ടി, സാഹോദര്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എങ്ങനെ കഥകൾ പറഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോയി വ്യാഖ്യാനിക്കുക ചെയ്യണമെന്ന് ആവശ്യമില്ല. ഈശോ മിശിഹായെക്കുറിച്ച് പറഞ്ഞാൽ മതി, ഈശോ മിശിഹായെ വിശ്വസിപ്പിച്ച് കഴിഞ്ഞാൽ മതി, അല്ലേ? അപ്പോൾ അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്ത് പറഞ്ഞല്ലോ. അപ്പോൾ ആ വീഡിയോയുടെ താഴെ അപ്പോൾ ഇങ്ങോട്ട് ആ കമൻറ്റൊക്കെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇവിടെ ഒത്തിരിയേറെ പേർ പറഞ്ഞേക്കോ, ശരിയാണ്, ഞങ്ങളുടെ പള്ളികളിലൊക്കെ ഇതുപോലെ പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ പിന്നെ സാബത്ത് ആചരിക്കുന്ന ദിവസങ്ങളിൽ പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നില്ല ഓണവുമായി ബന്ധപ്പെട്ട്. ഏഹ് ഓണം ഇങ്ങനെ ആഘോഷിക്കുകയാണ്, കാറ്റഗിസം ക്ലാസ് ഉപേക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഏതൊരു പ്രാവശ്യം മാതാവിൻ്റെ തിരുനാൾ വന്ന സമയത്ത് ഏഹ് അതെല്ലാം ഇങ്ങനെ പോയെന്നൊക്കെ പറഞ്ഞ രീതിയിലേ. അപ്പോൾ അതുകൊണ്ട് അത്ര ഗൗരവമുള്ള വിഷയമായിരിക്കുന്നതുകൊണ്ടാണ് അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച്.
പറയാനുള്ള കാരണം. ഇപ്പം നിങ്ങൾക്ക് എന്തോ സംശയമുണ്ടെന്ന് പറഞ്ഞ, എന്താ പറഞ്ഞത്? ഏഹ് ഓണത്തെക്കുറിച്ച് സംശയമുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്ത് സംശയമുള്ളേ?
ഉം.
ആ
ഈ ഏ, ചിലരൊക്കെ പറയാറുണ്ട് ഈ കേരളത്തിന്റെ നേരത്തെ
രാജ രാജാവായിരുന്നല്ലേ?
ആ
ആ, അതായത് അങ്ങനെ അങ്ങനെ ഒരു കഥ, അതാ മുമ്പ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു കഥ അങ്ങനെ ബന്ധപ്പെട്ടുണ്ടേ, അതാ പറഞ്ഞു നടന്നിട്ടുള്ള കഥയല്ല, കഥയാണ്, ഒരു കഥയാണ്.
പക്ഷെ അത് ശരിക്കും നടന്നിട്ടുണ്ടോ?
അതുകൊണ്ട് അപ്പം പറഞ്ഞത് നമ്മളൊരു കഥ പറഞ്ഞ് എന്തെങ്കിലും ആളുകളെ നന്നാക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല, കാര്യം പറഞ്ഞാൽ മതി. ഏഹ് ഈശോ എന്ന രാജാവിനെ കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് ക്രിസ്ത്യാനികളെ നമ്മളെ സംബന്ധിച്ചാണ് പറയുന്നത് കേട്ടോ. കത്തോലിക്കരെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഈശോ എന്ന രാജാവ് ചെയ്ത വലിയ വലിയ കാര്യങ്ങൾ, ഏഹ് ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു, ഉത്ഥാനം ചെയ്ത് പോയി, ഏഹ് പീഡകളെല്ലാം സഹിച്ച്, എന്തെല്ലാം വലിയ കാര്യങ്ങൾ ഈശോയെ കുറിച്ച് പറയാനുണ്ട്, വർണ്ണിക്കാനുണ്ട്. അതൊക്കെയല്ലേ പള്ളി വിളിച്ച് അല്ലേ, അതൊക്കെ പള്ളി വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടതും ആളുകൾ വിശ്വസിക്കേണ്ടതും. അങ്ങനെ വിശ്വസിക്കുന്നവർ തമ്മിൽ വലിയ സ്നേഹം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് കത്തോലിക്കാ സഭ, പ്രത്യേകിച്ച് നമ്മുടെ സീറോ മലബാർ സഭ ഈ ഓണവുമായി ബന്ധപ്പെട്ടൊരു ഒരു ഒരു രേഖ പുറത്തിറക്കിയിട്ടുണ്ട്. അത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ചില പ്രത്യേക പിന്നെ ഓണത്തെ, ഓണം ഒരു സാംസ്കാരിക ആഘോഷമാണ്, അതുകൊണ്ട് ഓണം ആഘോഷിക്കുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റുകയെന്ന് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം അറിയോ, ഓണം ആഘോഷിക്കാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആ ഓണം ആഘോഷിക്കണമെന്ന് സഭ ആരോടും പറഞ്ഞിട്ടില്ല. അയ്യോ നിങ്ങളിപ്പോൾ പത്ത് കൽപ്പനകൾ പാലിക്കുന്നത് പോലെ, അല്ല ഞായറാഴ്ച ദിവസം കുർബാനയ്ക്ക് വരുന്നത് പോലെ ഓണം ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? ഓണം ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഓണം ആഘോഷ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറയുന്നുണ്ട് വടം വലിക്കുക, വേണമെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടാണ്. അല്ലാതെ ഇങ്ങനെ പോയി ഇങ്ങനെ ഓണം നമ്മുടെ ഞായറാഴ്ച ദിവസം കുർബാനയിലെ പിന്നെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചുകൊണ്ട് ഓണം ആഘോഷിക്കുക, പിന്നെ പള്ളിക്കകത്ത് അത്തപ്പൂ ഇടുക, അതൊക്കെ വലിയ മാരകമായ തെറ്റുകളാണ്. ഏഹ് നമ്മൾ ദൈവത്തിന് വേണ്ടി മാത്രം പ്രതിഷ്ഠിക്കപ്പെട്ട സ്ഥലത്ത് കൊണ്ടുപോയി അങ്ങനെ ഈ അത്തപ്പൂ ഇടുക, അങ്ങനെയുള്ള ആചാരങ്ങൾ ചെയ്യുന്നത് ഒരു ഗൗരവമേറിയ തെറ്റുകളാണ്. അങ്ങനെ ഒരു കാര്യം സഭ സംബന്ധിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. ഇപ്പൊ സഭ വിചാരിക്കുന്നത് ഇപ്പോൾ ഒരു അവിടുന്ന് പിന്നെ അഭിമന്യ പിതാ മെത്രാന്മാരെ കൂടി നമുക്ക് ഇത് രേഖ തരുന്നത്, അവർ വിചാരിക്കുന്നത് അച്ഛന്മാർക്ക് ജ്ഞാനമുള്ളത് കൊണ്ട് അവരോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, അവർ പള്ളിയിൽ ഇങ്ങനെയുള്ള സാപത്താചരണമൊന്നും മുടക്കിക്കൊണ്ടൊന്നും ചെയ്യുകയല്ലെന്ന് അവർ വിശ്വസിക്കുന്നത്, പിതാക്കൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പള്ളിക്കകത്തുനിന്ന് അത്തപ്പൂടുകൾ എന്നൊക്കെ അവർ വിചാരിക്കുന്നത്. വൈദ്യർക്കും സിസ്റ്റേഴ്സിനുമൊക്കെ നല്ല ജ്ഞാനമുള്ളത് കൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടാകുകയെന്ന് വിശ്വസിച്ചുകൊണ്ടായിരുന്നു പ്രത്യേകം എഴുതി ഇങ്ങനെ ഓണം ആഘോഷിക്കുമ്പോൾ നിങ്ങളിങ്ങനെ സഭയുടെ കാര്യങ്ങളിൽ നിന്നും വേണ്ടെന്ന് വെച്ചിട്ട് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞതിൻ്റെ കാരണമേ ഇത് ഓൾറെഡി അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനൊക്കെ അറിയാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പോൾ അല്ലാതെ ഇങ്ങനെ പള്ളിക്കകത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു അനുവാ അങ്ങനെ അനുവാദം കൊടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? അതായത് സഭ ഓണം ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ആ ഓണം പറഞ്ഞിട്ടില്ല. ഓണം വേണമെങ്കിൽ ആഘോഷിക്കാം, പക്ഷെ ആഘോഷിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ നമ്മളുടെ സാപത്താചരണം മുടക്കിക്കൊണ്ടോ ദേവാ പരിശുദ്ധമായ ദേവാലയം അശുദ്ധമാക്കിക്കൊണ്ടോ ഒന്നും ആഘോഷിക്കാൻ വേണ്ടി അനുവദിച്ചിട്ടേ ഇല്ല.
പിന്നെ ഈ വിഷയത്തിൽ ഒരു കാര്യം പറയേണ്ടത് അറിയാമോ? ഇപ്പം ഈ കത്തോലിക്കാ സഭയ്ക്കും പെന്തക്കോസ്തൽ സഭയ്ക്കും, പെന്തക്കോസ്ത് സഭ എന്ന് അറിയാലോ അല്ലേ? ഇപ്പോൾ പറഞ്ഞു തന്നിട്ടില്ലേ, കത്തോലിക്കാ സഭയ്ക്ക് വെളിയിലുള്ള
ഉം. ഉം. ആ, ഞാൻ ഞാൻ അപ്പൊ പറഞ്ഞിട്ടുണ്ടാകുന്നത് ആദ്യം പന്തക്കുസ്ത ഒരു ഒരച്ഛന്റെ പിന്നെ ഒരു ആ
ആ ഒരു മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന ഒരച്ഛൻ ഒരച്ഛന് പിന്നീട് കത്തോലിക്ക വിശ്വാസം പുറത്തേക്ക് പോയി ഇങ്ങനെ സ്ഥാപിച്ചു. പിന്നീട് ഒത്തിരിയേറെ സഭകളുണ്ടായി. അപ്പോൾ അവർ നമ്മൾ തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ട്. ശരിയാണ്, അവർ ഈശോയെ ആരാധിക്കുന്നുണ്ട്, അങ്ങനെ പിന്നെ അവർക്ക് ബൈബിളിനോട് സ്നേഹമുണ്ട്, ആത്മരക്ഷയ്ക്ക് പ്രവർത്തിക്കാൻ കുറിച്ച്.
മാതാവിന്
പക്ഷെ അവർ പരിശുദ്ധ അമ്മയും അങ്ങനെ കുർബാനയൊക്കെ എതിർക്കുന്ന ഒത്തിരി കാര്യങ്ങൾ. ആ പരിശുദ്ധ കുർബാനയ്ക്കെതിരാ അവർ അപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പരിശുദ്ധ കുർബാനയ്ക്കെതിരാണ്, കുമ്പസാരത്തിനെതിരാണ്, മാതാവിനെതിരാണ്, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളെതിരാണ് അവർ. ഏഹ് അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട മറ്റൊരു സ്വഭാവമാണ് അവർ മറ്റ് അവർ പറയുന്നുണ്ട് മറ്റ് മതങ്ങളിലുള്ള എല്ലാം തന്നെ പിശാചിൻ്റേതാണെന്ന് പറഞ്ഞാൽ മറ്റ് മതങ്ങളെല്ലാം അവരങ്ങ് എതിർക്കുവാണ്. എന്നാൽ കത്തോലിക്കാ സഭ എങ്ങനെയല്ല. കത്തോലിക്കാ സഭ മറ്റ് മതങ്ങളെ മറ്റ് മതങ്ങളിലുള്ള വ്യക്തികളുണ്ടല്ലോ, മനുഷ്യരുണ്ടല്ലോ, അവരാരാ? നമ്മുടെ സഹോദരങ്ങളാണ് അല്ലേ?
ആ ആ
ഇപ്പൊ ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളല്ലേ അവർ.
ആ ആ
ആ അത് സഭയ്ക്ക് ആ ബോധമുണ്ട്. അതുകൊണ്ട് സഭയ്ക്ക് ആ മതങ്ങളിലുള്ള വ്യക്തികളുള്ള അവരുടെ ബഹുമാനമുണ്ട്. രണ്ടാം മതങ്ങളിലും അവരൊക്കെ ഇങ്ങനെ അവരിലെ ചില ആളുകൾ ഇങ്ങനെ വളരെ ആത്മാർത്ഥതയോടെ ഞങ്ങൾക്ക് ദൈവത്തെ കാണണം കാണണം പറഞ്ഞ് കൊതിച്ച സമയത്ത് അവർക്ക് ചെറിയ ചെറിയ രീതിയിൽ ഏഹ് അവർക്ക് ആ ഈശോ ചെറിയ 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 സത്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയ പൊരികൾ പോലെയുള്ള. എന്താണെന്നറിയാമോ? അവർ അതിലൂടെ തങ്ങൾക്ക് കിട്ടിയ ചെറിയ പൊരി ചെറിയ ആ സത്യങ്ങളിലൂടെ അന്വേഷിച്ച് അന്വേഷിച്ച് ഈശോയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ രണ്ട് കാര്യങ്ങൾ കൊണ്ട് സഭയ്ക്ക് മറ്റ് മതങ്ങളോടൊരു ബഹുമാനമുണ്ട്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, ആ മതങ്ങളിലുള്ളവ നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ അവർക്ക് അവർക്ക് ഒത്തിരി ദൈവാനെ ആഗ്രഹിച്ച് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച സമയത്ത് ചെറിയ പൊരികളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട് സത്യത്തിൻ്റെ, ചെറുതേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് അവർക്ക് രക്ഷ പ്രാപിക്കാനൊന്നും പറ്റത്തില്ല. ഏഹ് അവരത് അതുവഴി ഈശോ അന്വേഷിച്ച് അന്വേഷിച്ച് വരണം. അല്ല പിന്നെ അവർക്ക് ഒരു കാരണവശാലും ഈശോ അറിയാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈശോയ്ക്ക് വേണമെങ്കിൽ ഈശോയ്ക്ക് അറിയാവുന്ന വഴി രക്ഷ കൊടുത്തേക്കാം. നമുക്ക് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈശോയെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് കത്തോലിക്കരുടെ ഈ തിരിച്ചറിവ് കത്തോലിക്കർക്കുള്ളത് കൊണ്ട് കത്തോലിക്കരാണ്ട് അന്യമതസ്ഥരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. ഈ പെന്തക്കോസ്ത സഭകൾക്ക് ആ ഒരു ശൈലി ഇല്ല. ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി പെന്തക്കോസ്ത് ആൾക്കാരുടെ അങ്ങനെയുള്ളതല്ലേ, അങ്ങനെയുള്ള പിന്നെ പിന്നെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക, പുസ്തകങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യുന്ന വഴിയായിട്ട് നമ്മൾ കേരള കത്തോലിക്കാ സഭയുള്ള ചിലർ ചിലരിലേക്ക് ഈ പെന്തക്കോസ്തുകാരുടെ ഒരു ഏഹ് അവർ ആ ഒരു കാഴ്ചപ്പാടേ അവർ അവരുടെ ചിന്തയെ കടന്നതിനിടയായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പലരും ഇപ്പം ഈ ഓണത്തെക്കുറിച്ച് പറയുമ്പോഴും മുഴുവനായിട്ടേ ഇങ്ങനെ എതിർക്കുകയാണ്. ഒരു അന്യമത ബഹുമാനമൊന്നുമില്ലാതെ, ഞാൻ പറഞ്ഞല്ലോ ബഹുമാനത്തിന് കാരണം പറഞ്ഞല്ലോ, ബഹുമാനമൊന്നുമില്ലാതെ മുഴുവൻ പൈശാചികമാണെന്ന രീതിയിൽ തന്നെ എതിർക്കാറുണ്ട്. പക്ഷെ അത് കത്തോലിക്കാ സഭയുടെ നയമല്ല. കത്തോലിക്കാ സഭയുടെ രീതി പറഞ്ഞു കേട്ടില്ലേ, അതായത് ഓണം ആഘോഷിക്കാൻ നിർബന്ധമില്ല, ഓണം ഒരിക്കലും ദേവാലയങ്ങളിൽ വെച്ച് ആരാധിക്കാൻ വേണ്ടി പാടില്ല, സാപത്തൊന്നും ആ രീതിയിൽ മുടക്കാൻ വേണ്ടി പാടില്ല, വേണമെങ്കിൽ വടം വലിക്കുകയോ കുറച്ച് പായസം കുടിക്കുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളിലേക്കൊന്നും പോകാൻ സഭ അനുവദിച്ചിട്ടില്ല. ഏഹ് അതേസമയം ഓണത്തിന്റെ പേരിൽ മറ്റ് മതസ്ഥരെ നമുക്ക് അവഹേളിക്കാനോ, മനസ്സിലായില്ലേ, അത് അത് മറ്റ് മതസ്ഥരെ അവരാചരിക്കുന്ന ആചരിച്ചോട്ടെ, നമുക്ക് അവരെ കുറ്റം വിധിക്കാനോ ഒന്നും നമുക്ക് അവകാശമില്ല.
അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ ഈ പിന്നെ നമുക്കുണ്ടാകുന്ന പ്രശ്നം പറഞ്ഞാൽ, കത്തോലിക്കർക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരിയായ ജ്ഞാനമില്ലാത്തത് കൊണ്ട് നമ്മൾ മറ്റ് മതസ്ഥരുമായിട്ട് ഭയങ്കരമായിട്ട് കൂട്ടുകൂടാൻ വേണ്ടി പോകും. ഏഹ് ഭയങ്കര കൂട്ടുകൂടാൻ വേണ്ടി പോകും. പക്ഷെ അതും തെറ്റാ. അത് അവരോട് നമുക്ക് സ്നേഹം ഉണ്ടാകണം, പക്ഷെ അവരുടെ മതവിശ്വാസങ്ങളൊന്നും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? കാരണം നമുക്ക് ഈശോ മിശിഹാ വഴി ഏറ്റവും പൂർണ്ണമായ സത്യങ്ങൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റ് മതസ്ഥരുടെ ആ വിശ്വാസം സ്വീകരിക്കാൻ ആവശ്യമില്ല. പക്ഷെ പലപ്പോഴും ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ മറ്റ് മറ്റ് മതങ്ങളെ മതങ്ങളിലെ ആ സഹോദരങ്ങളുമായിട്ടാണ് നമുക്ക് നല്ല കൂട്ടുണ്ടാകേണ്ടത്, എല്ലാവരും വിശ്വാസങ്ങളുമായിട്ടല്ല കൂട്ടുണ്ടാകേണ്ടത്, സ്നേഹം ഉണ്ടാകേണ്ടത്. പക്ഷെ അറിയാതെ തന്നെ ഈ നമ്മൾ മറ്റ് മതങ്ങളെ വിശ്വാസങ്ങളുമായിട്ട് കൂട്ടുകൂടാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ നമ്മളുടെ വിശ്വാസമല്ല നമ്മൾ കളഞ്ഞു കുളിക്കും. അങ്ങനെ ഒത്തിരി തെറ്റ് നമുക്ക് വരുന്നുണ്ട്. ഓണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചിലപ്പോൾ സംഭവിക്കും. മനസ്സിലായില്ലേ? ചിലരൊക്കെ പറയുന്നത് ഈ ഹിന്ദുക്കളൊക്കെ പോലും പിന്നെ ചെയ്യാത്ത രീതിയിലൊക്കെ നമ്മൾ നമ്മൾ മതപരമായ കാര്യങ്ങളൊക്കെ ഈ ഓണത്തിന്റെ കാര്യങ്ങളൊക്കെ ക്രിസ്ത്യാനികൾ ചെയ്യുന്ന ചെയ്യുന്നതെന്ന് പറഞ്ഞത് അത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഒരു അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാമോ, നമ്മളിങ്ങനെ മറ്റ് മതസ്ഥ മതസ്ഥരോടൊക്കെ ഭയങ്കരമായിട്ട് ഇടപെട്ട് ഇടപെട്ട് ഇപ്പം സംഭവിച്ചതെന്ന് അറിയാമോ? കുട്ടിക്ക് അതൊക്കെ അറിയാൻ തുടങ്ങി. പക്ഷേ അപ്പാ ജോപ്പനെ കൊണ്ട് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ, ചില ചേച്ചിമാരൊക്കെ ഇല്ലേ, ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ട് വേറെ മറ്റ് മതങ്ങളിലെ ആൾക്കാരെ പോയി സ്നേഹിച്ച് കല്യാണം കഴിച്ച് അങ്ങോട്ട് പോയി. ആ എല്ലാം ഒന്നാണല്ലോ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൂടി കൂടി അവിടുന്ന് ആരും ഇങ്ങോട്ട് വരുന്നുമില്ല. മനസ്സിലായില്ലേ? നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരെല്ലാം വിവാഹം കഴിച്ച് അങ്ങോട്ട് പോവുക, അതിന് പല പേരൊക്കെ ഇട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പം അതുകൊണ്ട് വലിയ അപകടമുണ്ടേ. ഒന്ന്, നമ്മൾ അവരെ സ്നേഹിക്കണം, ആദരിക്കണം. അതേസമയത്ത് അവരുടെ വിശ്വാസവുമായിട്ട് നമ്മളിങ്ങനെ ഒത്തിരി കൂട്ടിക്കുഴയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല, ഈശോയ്ക്ക് ഇഷ്ടമല്ല. ഇവിടുന്ന് ആൾക്കാരെല്ലാം അങ്ങോട്ട് പോകും. കഴിഞ്ഞൊരു വീഡിയോക്കെ തപ്പയ്ക്ക് ചെറിയൊരു നാക്കുപഴ അറിയ പോലെ വന്നിട്ടുണ്ട്. മറ്റ് വിചാ മറ്റ് മതങ്ങളിലെ ആൾക്കാർ ഈശോയിലേക്ക് വന്നിട്ടെങ്ങനെ അറിയാമോ? അവരവരുടെ മതങ്ങളിലെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കാര്യമായ സമാധാനം ലഭിച്ചില്ല, സന്തോഷം ലഭിച്ചില്ല, പ്രശ്നങ്ങൾ മാറുന്നില്ല. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നമ്മുടെ ധ്യാന ധ്യാനകേന്ദ്രങ്ങൾ, ഡിവൈൻ പോലുള്ള ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ഈശോയാണ് ഏകരക്ഷകൻ എന്നൊക്കെ ശക്തമായിട്ട് പ്രഘോഷിച്ചു. അപ്പോൾ ഈ മറ്റ് മതത്തിലെ പല ആൾക്കാർ അവിടെ ധ്യാനം കൂടാൻ വേണ്ടി വന്നു. അവരങ്ങനെ ഈശോയെ വിശ്വസിച്ചു. പത്ത് നാൽപ്പതിനായിരത്തി പരം ആളുകൾ അങ്ങനെ ഈശോയെ അറിഞ്ഞിട്ടുണ്ട്. മാമോദിസ സ്വീകരിച്ചു കഴിഞ്ഞ ദിവസം അങ്ങനെ അറിയാതെ നാക്ക് വന്നതാണ്. പക്ഷേ അത്ര അധികം ആൾക്കാർ ഈശോയെ അറിഞ്ഞു. അങ്ങനെയായിട്ട് ഇങ്ങനെ ഒരു അച്ഛൻ അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നാൽപ്പതിനായിരത്തി ആൾക്കാർ ആൾക്കാരിങ്ങനെ ഈശോയെ അറിഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്നത്. നമ്മളൊരു സ്നേഹത്തിൻ്റെ പേരിൽ മറ്റ് മതങ്ങളോട് ഒത്തിരി കൂട്ടുകൂടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ മതങ്ങളോടല്ല, ആ മതങ്ങളിലുള്ള നമ്മുടെ സഹോദരങ്ങളോടാണ് നമുക്ക് സ്നേഹം ഉണ്ടാകുക. അപ്പോൾ കുട്ടി കണ്ടിട്ടില്ലേ, കുട്ടി അപ്പ കണ്ടിട്ടില്ലേ, ഈ വഴിക്ക് ജോപ്പൻ കണ്ടിട്ടില്ലേ, ഈ വഴിക്ക് നമ്മുടെ ചുറ്റുപാടും ഹൈന്ദവരൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സംസാരം കണ്ടിട്ടില്ലേ, ആര് പോയാലും അപ്പം സംസാരിക്കുക, ആ ക്രിസ്ത്യാനികളൊക്കെ ഇടപെടുന്നത് തന്നെ ഇടപെടുന്ന ചെയ്യുന്നില്ലേ, എല്ലാവരും നമ്മൾ ഒരുപോലെ സ്നേഹിക്കും അല്ലേ. പക്ഷേ അവരുടെ മതപരമായ കാര്യങ്ങളൊന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പരിശീലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയില്ല അല്ലേ. അത് നിങ്ങൾ മനസ്സിലായിട്ടില്ല കാര്യങ്ങൾ. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ മറ്റ് മതങ്ങളോട് ഒരു കാരണവശാലും നമുക്ക് എന്തെങ്കിലും വിദ്വേഷമോ വെറുപ്പോ ഒന്നും നമുക്കുണ്ടാകാൻ വേണ്ടി പാടില്ല. അവർ നമ്മളുടെ സഹോദരങ്ങൾ. അപ്പോൾ ഓണത്തെക്കുറിച്ച് നമ്മൾ ഈ രണ്ട് വശത്തും ചിന്തിക്കണം. ഒന്ന്, ഓണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകാം. ഇങ്ങനെ അപകടം ഉണ്ടാകാം, സാപത്ത് ലംഘിക്കപ്പെടാം, നമ്മുടെ പള്ളി നമ്മളെ വിശുദ്ധമായ സ്ഥലങ്ങളിലേക്ക് ഇതിൻ്റെ പല കാര്യങ്ങൾ കൊണ്ടുവരാം, പിന്നെ നമ്മൾ വേണ്ടാത്ത പല കാര്യങ്ങളൊക്കെ ഇടപെടാം. ഏഹ് മറുവശത്ത് നമ്മൾ ഈ ഓണത്തിൻ്റെ പേരിൽ നമുക്ക് മറ്റ് മതസ്ഥരോടൊക്കെ നമുക്ക് ഇപ്പം ഈ പിന്നെ മറ്റ് മതസ്ഥരോടൊക്കെ നമുക്ക് എതിർപ്പുണ്ടാകാം. ഇപ്പം തന്നെ പറഞ്ഞില്ലേ, ഈ സീറോ മലബാർ സഭ ഒരു ഒരു രേഖ ഇറക്കിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കാരണം അറിയാം. അതിൻ്റെ കാരണം പ്രധാനപ്പെട്ട കാരണം എനിക്ക് മനസ്സിലാകുന്നത്, കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ മറ്റ് മതസ്ഥരോടുള്ള എതിർപ്പ് ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നമ്മുടെ കൂടെയുള്ള ചിലരെയൊക്കെ ഇങ്ങനെ അവരുടെ മതങ്ങളിലേക്ക് പല രീതിയിൽ ബലം പിടിച്ചു കൊണ്ട് അങ്ങനെ പലവിധ രീതിയിൽ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ല പല പല കാരണങ്ങൾ കൊണ്ടേ അതൊരു വിഷമമായിട്ട് വന്ന് മറ്റ് മതസ്ഥരോടുള്ള വലിയ വെറുപ്പ് പോലെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും കൂടുതൽ ഈ ഓണത്തിൻ്റെ പേരിലും അത് മറ്റൊരു രീതിയിൽ വളർന്നു വരാതിരിക്കാൻ വേണ്ടി കൂടിയാകണം ഇങ്ങനെ സഭ ഇങ്ങനെ ഈ പ്രത്യേകിച്ചൊരു രേഖയൊക്കെ ഇറക്കിയതേ. അപ്പോൾ സഭയിലുണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾ കേട്ടില്ലാത്ത രണ്ട് വാക്ക് പറയാം. ഒന്നിന് പേര് ലിബറലിസം എന്ന് പറയും. ലിബറലിസം ലിബറലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒന്നാണ്, ഒന്നും കുഴപ്പമില്ല, എങ്ങനെയും പൊക്കോട്ടെ, എല്ലാ മതങ്ങളും ഒന്നാണ്, ഏഹ് എങ്ങനെ കൂട്ടുകൂടിയാലും കുഴപ്പമൊന്നുമില്ല എന്നാണ് ലിബറലിസം. വേറൊരു പേരാണ് ഫണ്ടമെന്റലിസം എന്ന് പറയും. ഫണ്ടമെന്റലിസം ഫണ്ടമെന്റലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എല്ലാം പിശാചാണ്, എല്ലാം ഇത് മാത്രം, ബാക്കി എല്ലാം പിശാച് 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 എന്ന ചിന്ത. ഇത് രണ്ട് രണ്ട് തെറ്റുകളാണ്. ഇപ്പോൾ കത്തോലിക്കാ സഭയിലുള്ള പിന്നെ പല ചിലപ്പോൾ ദൈവശാസ്ത്രജ്ഞന്മാരോ അങ്ങനെയൊക്കെ പണ്ഡിതന്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് സംഭവിക്കാവുന്ന തെറ്റാണ് ലിബറലിസം. ഏഹ് അങ്ങനെ ഈ ലിബറലിസം ഇങ്ങനെ എല്ലാം ഒന്നാന്നൊക്കെ രീതി കണ്ടുകൊണ്ടാണ് കരിസ്മാറ്റിക് മൂവ്മെന്റ് പോലെയൊക്കെയുള്ള ഒരു മുന്നേറ്റം വന്നത്. വലിയ നന്മ ചെയ്തൊരു മുന്നേറ്റമാണത്. അപ്പോൾ അവർക്കിടയിൽ സംഭവിക്കുന്ന കാര്യമാണ് ഫണ്ടമെന്റലിസം. അയ്യോ എല്ലാം ഏഹ് കുഴപ്പമാണ് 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 കുഴപ്പമാണെന്നുള്ളത് രീതിയിൽ എല്ലാവരും അല്ലേ ഞാൻ പറഞ്ഞത്. അങ്ങനെ ആ ഭാഗത്ത് സംഭവിക്കുന്ന അപകടമാണ്. അപ്പോൾ ഈ ഇങ്ങനെ കുഴപ്പമൊക്കെ ഇങ്ങനെ ഒരു എല്ലാം കുഴപ്പമാണ് കുഴപ്പമാണെന്ന് കണ്ടു കഴിയുമ്പോഴേക്കും ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് ഏഹ് അത്ര അത്ര വലിയ കുഴപ്പമെന്ന് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറച്ചുകൂടി ഇങ്ങനെ വിശാലമാക്കാൻ ശ്രമിക്കും. അപ്പോൾ അവിടെ ഒത്തിരി വിശാലമാകുന്ന കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൂട്ടർ അയ്യോ എല്ലാം പൊളി, എല്ലാം ഇങ്ങനെ ഒരു പിന്നെ ഒരു അതിർവരമ്പുമില്ല, എല്ലാം ഇങ്ങനെ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറച്ച് ടൈറ്റാക്കാൻ ശ്രമിക്കും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ക്ലാഷ് ഒത്തിരി കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലിബറലിസ്റ്റിൻ്റെ കൂടെയല്ല, ഫണ്ടമെന്റലിസ്റ്റിൻ്റെയും കൂടെയല്ല, നമ്മളിതിന് നടുക്കാണ്. അതാണ് സത്യവിശ്വാസം. അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ രണ്ട് കാര്യങ്ങളുടെയും നടുവിലാണുള്ളത്. എന്താണത്? നമ്മൾ ഓണം നമുക്ക് ഈ പരിമിതമായ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ഓണത്തിൻ്റെ നമുക്ക് പങ്കുചേരാവുന്നതാണ്. അതേസമയം വിശ്വാസപരമായി ആരാധനപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. സഭയെ അനുവദി അത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പലരും വിചാരിക്കുന്നത് സഭയെ അനുവദിച്ചു എന്നുള്ളതാണ്. സഭ ഇങ്ങനെ അനുവദിച്ചിട്ടില്ല കേട്ടോ. സഭ ഇങ്ങനെ നമ്മുടെ സാപത്താചരണമൊക്കെ മുടക്കിക്കൊണ്ട് ഓണാഘോഷിക്കാനെന്ന സഭ അനുവദിച്ചിട്ടില്ല. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ ഈ കാര്യങ്ങളിൽ? എന്തെങ്കിലും സംശയം ചോദിച്ചോ? നമുക്ക് എന്താ സംശയം ഉണ്ടോ?
ജേക്കബിന്റെ സംശയം ഉണ്ടോ ഓണം ബന്ധപ്പെട്ട്? ഇല്ല. അപ്പം ഇനി കൂട്ടി നമ്മൾ നമ്മൾ ഈ പറയുന്നത് കേട്ടിട്ടേ കൂട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ ചോദിച്ചോളൂ. അപ്പം നമുക്ക് ഉത്തരം അടുത്ത വീഡിയോ ഉത്തരം കൊടുക്കാം. അപ്പം നാളെ ഓണമാണല്ലോ. നാളെ ഓണമായിരിക്കുന്നതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ സാബത്ത് ദിവസം ഓണം വന്നിരിക്കുന്നത് കൊണ്ട് സാബത്തിനേക്കാൾ കൂടുതലായിട്ട് ഓണത്തെ കരുതരുത്, ഓണത്തിന് പ്രാധാന്യം കൊടുക്കരുത്. ഓണ ദിവസം ഒന്നാം പ്രമാണം ലംഘിക്കരുത്, രണ്ടാം പ്രമാണം ലംഘിക്കരുത്, അങ്ങനെ ഈശോയ്ക്ക് വിഷമം ഉണ്ടാക്കരുത്. ഏഹ് അങ്ങനെ അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അതേസമയം തന്നെ നമ്മൾ മറ്റു മതത്തിലുള്ള ആൾക്കാരെ ഒന്നും വെറുക്കാനും അങ്ങനെ എതിർക്കാനൊന്നും കാരണമാകരുത്. അതിനുവേണ്ടിയാണ് നമ്മളിന്ന് പ്രത്യേകിച്ച് ഈ ഓണത്തിന് തലേ ദിവസം ഈ വീഡിയോ ചെയ്തത് അല്ലേ? അപ്പം നമുക്ക് ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കേരളം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാം. കേരളത്തിൽ ഇതിൻ്റെ പേരിൽ യാതൊരു വേർതിരിവോ അതേ സമയത്ത് എല്ലാം മറന്നുകൊണ്ട് ഭയങ്കരമായൊരു കൂട്ടുകെട്ടോ ഒന്നും ഉണ്ടാകാതെ സത്യവിശ്വാസം അതിൽ നിലനിൽക്കുവാൻ എല്ലാ കത്തോലിക്കരും കഴിയണം. പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന പോലെ കേരളത്തിൽ ഇന്ത്യയിൽ ജീവിക്കുന്നതിനേക്കാൾ ദൈവരാജ്യത്തിൽ ജീവിക്കുവാൻ, അങ്ങനെ ജീവിക്കുവാൻ ഈശോ എന്ന ആ സ്നേഹരാജാവിൻ്റെ കീഴിൽ, ആ സ്നേഹകൽപ്പനയ്ക്ക് കീഴിൽ ഏകോദര സഹോദരങ്ങൾക്ക് ജീവിക്കുവാൻ ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സഹായകരമാകട്ടെ. നമുക്കൊന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളിന്ന് സംസാരിച്ച ഈ പ്രത്യേക വിഷയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ പങ്കുവച്ച വിഷയം ശരിയായ ജ്ഞാനത്തോടു കൂടി സ്വീകരിക്കുവാൻ എല്ലാവർക്കും കൃപ നൽകണമേ. സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭാ ചൈതന്യത്തിൽ എല്ലാ കാര്യങ്ങളെയും ശരിയും കാണാനുള്ള ശരിയായൊരു തിരുസഭാ സ്നേഹം എല്ലാവർക്കും നൽകണമേ. ഓണവുമായി ബന്ധപ്പെട്ട് തിരുസഭ ഓണം ആഘോഷിക്കണമെന്ന് കൽപ്പിച്ചിട്ടില്ല എന്നും ഓണം പരിമിതമായ ക്രമങ്ങളിൽ ആചരിക്കുന്നവരെ പാപികളായി മുദ്രകുത്തി മാറ്റി നിർത്തരുതെന്നും ഇതാഘോഷിക്കുന്ന അന്യമതസ്ഥരെ ഒരു കാരണവശാലും അവഹേളിക്കരുതെന്നൊക്കെയുള്ള സന്ദേശം നൽകിയതോടൊപ്പം തന്നെ സാബത്താചരണത്തെ പുറകിലാക്കിക്കൊണ്ട് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ അതിപരിശുദ്ധമായ സ്ഥലങ്ങളെ അശുദ്ധമാക്കിക്കൊണ്ട് ഈ ഓണം ആഘോഷിക്കരുതെന്നുമാണല്ലോ ഞങ്ങൾ യഥാർത്ഥം പറയാൻ ആഗ്രഹിച്ചത്. ഓണം ആഘോഷിക്കുന്ന ദിനം കേരളമാകെ സാഹോദര്യം നിറഞ്ഞു നിൽക്കട്ടെ. സാഹോദര്യത്തിൻ്റെ കേന്ദ്രമായ ഈശോ മിശിഹായിൽ കൂടിയുള്ള സാഹോദര്യം ഈ കേരളത്തിൽ ആത്യന്തികമായി പൂർത്തിയാകുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനെ പ്രത്യേകം പ്രാർത്ഥിക്കണം. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
അപ്പം കൂട്ടുകാർ, നമുക്ക് വീണ്ടും കാണാം. ഈശ്വര അവരെ അനുഗ്രഹിക്കട്ടെ.